Acharya T V Hindu ആചാരങ്ങളെയും അനുഷ്ഠാനങ്ങളെയും കുറിച്ച് കൂടുതൽ അറിയാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.
നമസ്കാരം. നമ്മളുടെ കുട്ടികളും മാനസിക സമ്മർദ്ദങ്ങളും മാനസിക സംഘർഷങ്ങളും. ഇന്ന് നമ്മൾ ഏറ്റവും കൂടുതൽ മാനസിക സംഘർഷം അനുഭവിക്കുന്നത് നമ്മുടെ കുട്ടികളാണ്. അച്ഛനമ്മമാരേക്കാൾ കൂടുതൽ കുട്ടികളാണെന്ന് മാനസിക സംഘർഷം അനുഭവിക്കുന്നത്. ഈ ഒരു വർഷം കൊറോണ ആയതുകൊണ്ട് കുട്ടികളൊക്കെ വീട്ടിലിരുന്ന കാരണം സ്കൂളിൽ പോകുന്നില്ല എന്നൊരു ടെൻഷനേ ഉള്ളൂ. അപ്പൊ പിന്നെ മൊബൈൽ വാങ്ങിച്ച് മൊബൈലിൽ ക്ലാസ്, ഓൺലൈൻ ക്ലാസ്സുകൾ മൊബൈലിലായപ്പോൾ അച്ഛനമ്മമാർക്കായി മാനസിക സംഘർഷം. കുട്ടികൾ മൊബൈലിൽ കളിക്കുന്നു എന്നുള്ളതാണ് മാനസിക സംഘർഷം. ഈ മാറിയ സാഹചര്യങ്ങൾ മനുഷ്യന്റെ മാനസികാവസ്ഥയിൽ ഉണ്ടാക്കുന്ന ജൈവിക പ്രതികരണമാണ് ഈ മാനസിക സമ്മർദ്ദം, മെന്റൽ സ്ട്രെസ് എന്ന് പറഞ്ഞാൽ. മെന്റൽ സ്ട്രെസ് ഇല്ലാത്തവരിവിടെ ആരുമില്ല. എല്ലാവർക്കും, പ്രായമായവർക്ക് മാത്രമുള്ളതാണ് ഈ മെന്റൽ സ്ട്രെസ് എന്ന് നമ്മൾ ധരിക്കുന്നത് തെറ്റാണ്. കൊച്ചു കുട്ടികൾക്ക് പോലും, മൂന്ന് വയസ്സുള്ള കുട്ടികൾക്ക് പോലും ഇന്ന് മെന്റൽ സ്ട്രെസ് ഉണ്ട്. കുട്ടികൾക്ക് എന്താ ചിന്തിക്കാനുള്ളത്? അവർക്കിരുന്ന് പഠിച്ചാൽ പോരെ? അവർ ഭക്ഷണം കൊടുക്കുന്നു, അത് കഴിക്കുന്നു, അവർക്കെല്ലാം ഉണ്ട്, പഠിക്കാനുള്ള സാഹചര്യങ്ങളുണ്ട്, ജീവിതശൈലികളെല്ലാം ഉണ്ട്, ചോദിച്ചതെല്ലാം അച്ഛനമ്മമാർ നൽകിപ്പോരുന്നു. പിന്നെ അവർക്ക് പഠിച്ചാൽ പോരെ? പിന്നെ അവർക്ക് ജീവിത സൗകര്യങ്ങളുണ്ടല്ലോ, പിന്നെ എന്തിനാ അവർ ഇത്ര മെന്റൽ സ്ട്രെസ് എടുക്കുന്നത് എന്നാണ് പാരൻസ് ചോദിക്കുന്നത്. മുതിർന്നവർക്ക് മാത്രം കൈമുതലായിട്ടുള്ളതല്ല മെന്റൽ സ്ട്രെസ്. കുട്ടികൾക്ക് അവരുടേതായ പ്രായത്തിലുള്ള സാധനമാണ് മെന്റൽ സ്ട്രെസ്. അമ്മയും അച്ഛനും അച്ഛനമ്മമാർ അവരോട് സന്തോഷമായിട്ട് സംസാരിച്ചില്ലെങ്കിൽ പോലും അവർക്ക് സ്ട്രെസ്സാണ്. അവരുടെ കൂട്ടുകാരൊന്നും മിണ്ടിയില്ലെങ്കിൽ പോലും അവർക്ക് മെന്റൽ സ്ട്രെസ്സാണ്. അവരുടെ ടീച്ചേഴ്സ് അവരോട് വഴക്ക് പറഞ്ഞാൽ സ്ട്രെസ്സാണ്. പരീക്ഷയിൽ മാർക്ക് കുറഞ്ഞ് മറ്റേ കുട്ടികൾ കളിയാക്കിയാൽ അവർക്ക് മെന്റൽ സ്ട്രെസ്സാണ്. അപ്പം നമ്മൾ മുതിർന്നവർ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ജീവിത സാഹചര്യങ്ങളും വിദ്യാഭ്യാസ സമ്പ്രദായങ്ങളും അണുകുടുംബ സംവിധാനവും നഗരജീവിതമൊക്കെ കുട്ടികളിൽ കൂടുതൽ മെന്റൽ സ്ട്രെസ് ഉണ്ടാക്കിയിട്ടേ ഉള്ളൂ. അമ്മ വഴക്ക് പറയുമ്പോൾ അമ്മൂമ്മയോ അല്ലെങ്കിൽ അപ്പൂപ്പനോ അവിടെ അവരെ ആശ്വസിപ്പിക്കാനുണ്ടെങ്കിൽ അവരുടെ സ്ട്രെസ് ചിലപ്പോൾ കുറഞ്ഞിരിക്കാം. അച്ഛനും അമ്മയും ഒരുപോലെ അവരെ വഴക്ക് പറഞ്ഞ് ഒറ്റയ്ക്ക് മുറിയടച്ചിരുന്ന് പഠിക്കാനിരിക്കുന്ന കുട്ടി ഒരിക്കലും പഠിക്കില്ല. അവനിൽ മെന്റൽ സ്ട്രെസ് കൂടാം. മനസ്സ് തുറന്ന് അമ്മയോടും അച്ഛനോടും തുറന്ന് പറയാൻ സാധിക്കുന്നില്ലെങ്കിൽ അവൻ അവിടുത്തെ അപ്പൂപ്പനോ അമ്മൂമ്മയോ അമ്മാവനോ അമ്മ ആരെങ്കിലുമൊക്കെ ബന്ധുക്കളുണ്ടെങ്കിൽ അവൻ തീർച്ചയായിട്ടും അവന്റെ മെന്റൽ സ്ട്രെസ് കുറയാം. അപ്പോൾ എല്ലാ തരത്തിലും എല്ലാ വേഗത്തിലും തീക്ഷ്ണതയിലും കുട്ടികളിലാണ് ഇന്ന് മാനസിക സമ്മർദ്ദം കൂടുതലായിട്ട് കാണുന്നത്. ആ മാനസിക സമ്മർദ്ദം തന്നെയാണ് കുട്ടികളെ ഒരു കൗമാരപ്രായത്തിലേക്ക് എത്തുമ്പോൾ ആത്മഹത്യക്കും മറ്റു പല ദുരിതങ്ങളിലേക്കും എത്തിക്കുന്നത്. കുട്ടികളിലെ സമ്മർദ്ദം ചില ശാരീരിക പ്രശ്നങ്ങൾക്ക് കാരണമാകുന്നു എന്ന് ആധുനിക പഠനം തെളിയിച്ചിട്ടുണ്ട്. ചില അവസ്ഥകളിൽ സമ്മർദ്ദം മൂലം സൃഷ്ടിക്കപ്പെടുന്ന രോഗങ്ങളുടെ ബാഹ്യ ലക്ഷണങ്ങളും കുട്ടികളിൽ കാണാറുണ്ട്. ഇത് ചികിത്സിച്ചാൽ മാത്രം പോരാ, രോഗകാരണം കണ്ടെത്തി അതിനെ മാറ്റുകയാണ് നമ്മൾ ചെയ്യേണ്ടത്. കുട്ടികളിലെ മാനസിക സംഘർഷത്തിന്റെ രോഗകാരണം കണ്ടെത്തി നമ്മളതിനെ മാറ്റാനുള്ള ചികിത്സയാണ് ചെയ്യേണ്ടത്. നഗരജീവിതത്തിലെ മിക്ക കുട്ടികളും ഇത്തരത്തിലുള്ള വിവിധ സമ്മർദ്ദ പ്രശ്നങ്ങൾ, മാനസിക മെന്റൽ സ്ട്രെസ്സിന് അടിമകളാണ് എന്നുള്ള പഠനം തെളിയിക്കുന്നുണ്ട് ഈ സമയത്ത്. ഒന്ന്, അമ്മയുടെ ജോലി, ജോലിക്ക് പോകുന്ന അമ്മമാരായിരിക്കാം. അമ്മ വീട്ടിലിരുന്നാൽ ഒരു ദിവസമെങ്കിലും കൂടെ ഇരുന്നാൽ എന്ന് ആഗ്രഹിക്കുന്ന കുട്ടികളുണ്ട്. അമ്മ ഒരിക്കലും ഇവിടെ ഇരിക്കേണ്ട, ഇരുന്ന അമ്മ അമ്മ ഇരുന്ന ശല്യമാണെന്ന് ചിന്തിക്കുന്ന കുട്ടികളുണ്ട്. അന്ന് അമ്മയുടെ ജോലി, കൂട്ടുകുടുംബ സംവിധാനത്തിൽ നിന്ന് മാറി വ്യത്യസ്തമായിട്ട് ജീവിക്കുമ്പോൾ വരുമാനം കൂട്ടാൻ വേണ്ടി അമ്മ ജോലിക്ക് പോകുന്നു, അച്ഛനും ജോലിക്ക് പോകുന്നു. അമ്മയും അച്ഛനും, എനിക്കറിയാം, അച്ഛനും അമ്മയും ജോലിക്ക് പോകുമ്പോൾ മാനസികമായിട്ട് വയലന്റ് ആവുന്നൊരു കുട്ടി അമ്മ ജോലി ഉപേക്ഷിക്കാൻ എന്തായാലും തയ്യാറല്ല. ജോലി ഉപേക്ഷിച്ചാൽ വരുമാനം ഒരു പ്രശ്നം, അമ്മയുടെ പ്രസ്റ്റീജ് ഇഷ്യൂവും കൂടിയാണ് ഈ ജോലി എന്ന് പറയുന്നത്.
അച്ഛൻ അച്ഛൻ്റെ കാര്യത്തിന് പോകും. അപ്പൊ അച്ഛൻ അമ്മയോട് പറയുന്നത്, നീ ലീവ് എടുത്ത് കുറച്ച് ദിവസം വീട്ടിലിരിക്കുക കുട്ടിയെ നോക്കാൻ. ഉടനെ അമ്മ പറയുന്നതാണ്, ഞാൻ എന്തിനാ ലീവ് എടുത്തിരിക്കുന്നത്, എനിക്ക് എൻ്റെ ഓഫീസിൽ തിരക്ക് കൂടുതലാണ്, നിങ്ങൾ ലീവ് എടുത്ത് വീട്ടിലിരിക്കുക, പത്ത് ദിവസം നിങ്ങളിരിക്കുക, പത്ത് ദിവസം ഞാനിരിക്കാം. അങ്ങനെ ഇരുപത് ദിവസം, മാസത്തിൽ പത്തും പത്ത് ഇരുപത് ദിവസം, പത്ത് ദിവസം അമ്മൂമ്മയുടെ അടുത്ത് കൊണ്ടുവന്നാക്കാം. പക്ഷെ ഇങ്ങനെ പറയുന്ന കുട്ടി കേൾക്കുന്നത് എന്താ? അച്ഛനും അമ്മയും തന്നോടുകൂടെ ചെലവഴിക്കാൻ വേണ്ടി വഴക്കടിക്കുന്നു. ആ കുട്ടിക്ക് മാനസികമായിട്ട് സമ്മർദ്ദം ഉണ്ടാകുന്നതിൽ അതിശയമില്ല. ജോലി കളഞ്ഞ് നമുക്ക് ആർക്കും കുട്ടികളെ നോക്കാൻ സാധിക്കില്ല. ജോലിയേക്കാൾ പ്രധാനമാണ് വരുമാനം. അപ്പോൾ അതുകൊണ്ട് തന്നെ എന്തായാലും അമ്മ ജോലിക്ക് പോകുന്നത് കുട്ടികൾക്ക് അമ്മയുടെ സാന്നിധ്യം നിഷേധിക്കുന്നു എന്നുള്ളത് സത്യമാണ്. അപ്പൊ നമ്മൾ എന്ത് ചെയ്യണം? കൂട്ടുകുടുംബത്തിൽ അമ്മൂമ്മയോ അപ്പൂപ്പന്മാരോ ആരെങ്കിലും ഉണ്ടെങ്കിൽ അവരോട് കൂടി കുട്ടികളെ മിങ്കിൾ ചെയ്യാൻ നമ്മൾ വിടുക. അപ്പോൾ പിന്നെ ഒന്ന്, കൂട്ടുകാരില്ലായ്മ. ഇത് കുട്ടികളുടെ മാനസിക സംഘർഷത്തിന് ഏറ്റവും പ്രധാനമാണ്. ആരോടും സംസാരിക്കാനില്ല, ആരോടും പണ്ടൊക്കെ കൂ മൈതാനത്തൊക്കെ പോയിട്ട് കുട്ടികളെല്ലാവരും കൂടി കളിച്ചിരുന്നൊരു സാഹചര്യമുണ്ട്. ഇന്ന് കുട്ടികളെ ആരും പുറത്ത് വിടുന്നില്ല, കുട്ടികളെ ആരും കളിക്കാൻ വിടുന്നില്ല, കുട്ടികൾ ഒറ്റയ്ക്ക് ഒറ്റയ്ക്ക് കളിക്കുന്നു. പരസ്പരം ബന്ധുക്കൾ പോലും തിരിച്ചറിയാത്തൊരു കാലഘട്ടം. കുട്ടികള് കൂട്ടുകാരില്ലായ്മ, രക്ഷിതാക്കളുടെ ശ്രദ്ധ കുറയുന്നു. കുട്ടികളുടെ ശ്രദ്ധ കുറയുമ്പോൾ കുട്ടികൾക്ക് എവിടെയാണോ ഈ സമയം കളയാൻ കിട്ടുന്നത് അതിലേക്ക് അവരുടെ മനസ്സ് തിരിയുന്നു. പിന്നെ ഫാസ്റ്റ് ഫുഡും ജങ്ക് ഫുഡും, ഏറ്റവും പെട്ടെന്ന് കഴിക്കാൻ പറ്റുന്ന കടയിൽ നിന്ന് വാങ്ങിച്ചു കൊടുക്കുന്നു. അമ്മ ജോലി കഴിഞ്ഞ് വരുമ്പോൾ, അച്ഛനും ജോലി കഴിഞ്ഞ് വരുമ്പോൾ കടയിൽ കിട്ടുന്ന സാധനം വാങ്ങിച്ചു കൊടുന്ന് കൊടുക്കും. ഫാസ്റ്റ് ഫുഡ്, വീട്ടിലുണ്ടാക്കുന്ന രുചികരമായ അമ്മയുടെ കൈ കൊണ്ടുണ്ടാക്കിയ ഭക്ഷണമൊന്നും കഴിക്കാൻ കുട്ടികൾക്ക് സാധിക്കുന്നില്ല. ഫാസ്റ്റ് ഫുഡും ജങ്ക് ഫുഡും. പിന്നെ കനത്ത സിലബസ്, പഠനത്തിലുള്ള കനത്ത സിലബസ്, എത്ര പഠിച്ചാലും തീരാത്ത സിലബസ്, പഠന വൈകല്യങ്ങൾ, കമ്പ്യൂട്ടറിൻ്റെയും മൊബൈലിൻ്റെയും അമിതമായ ഉപയോഗം, ഇങ്ങനെ നിരന്തരം ഈ പ്രശ്നങ്ങൾ കുട്ടികളെ ഇങ്ങനെ ബാധിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇതിൻ്റെയൊക്കെ പരിണിത ഫലങ്ങളായിട്ട് കുട്ടികൾക്ക് തലവേദന, ബ്രോങ്കിറ്റിക് ആസ്മ, വയറുവേദന, നിരന്തരമായിട്ട് കുട്ടികൾ പറയുന്നത് എനിക്ക് വയറുവേദന എടുക്കണോ വയറുവേദന എടുക്കണോ എന്ന്. കിടക്കയിൽ മൂത്രമൊഴിക്കൽ, നശീകരണ വാസന, എന്ത് കിട്ടിയാലും കയ്യിൽ കിട്ടിയതെടുത്ത് വലിച്ചെറിയുക, അച്ഛനമ്മമാരെ ചീത്ത പറയുക, തല്ലുക, ഇങ്ങനെയുള്ളത്. ഏകാഗ്രതക്കുറവ്, ശ്രദ്ധയില്ലായ്മ, കുട്ടികൾക്ക് പഠിക്കാൻ സാധിക്കുന്നില്ല, തല കിള്ളിപ്പൊളിക്കുക, പഠിക്കാൻ സാധിക്കാതിരിക്കുക, ഉറക്കമില്ലായ്മ, കുട്ടികൾക്ക് ഉറക്കം വരാതിരിക്കുക, പേടി, ഉത്കണ്ഠ, ഇങ്ങനെ ജുവൽ ജുവനൈൽ ഡെലിക്വൻസി ക്രൈം, കുട്ടികൾക്ക് എന്തും ചെയ്യാനുള്ള ഒരു ടെൻഡൻസി, ഒരു ക്രൈം ടെൻഡൻസി ഉണ്ടാവുക, ഇതൊക്കെ കുട്ടികളിലെ മാനസിക സമ്മർദ്ദം മൂലമുണ്ടാക്കുന്നതാണ്. അതുകൊണ്ട് നമ്മൾ ചെയ്യേണ്ടത് കുട്ടികളെ മനസ്സിലാക്കാൻ ശ്രമിക്കുക. മാതാപിതാക്കളും അധ്യാപകരും കുട്ടികളെ മനസ്സിലാക്കാൻ ശ്രമിക്കുക. അവരിൽ നിന്നുണ്ടാകുന്ന ആ കോൺസിക്വൻസ് എന്താണോ അതിനെ നമ്മൾ നമ്മളുടെ രീതിയിൽ ഉൾക്കൊള്ളാൻ ശ്രമിക്കുക. കുട്ടിയുടെ വ്യൂവിൽ നിന്ന് നോക്കിക്കഴിഞ്ഞാൽ അവൻ ചെയ്യുന്നത് ശരിയാണെന്ന് തോന്നുമ്പോൾ അതിനെ പറഞ്ഞ് നമ്മൾ അപകർഷതാബോധം ഇല്ലാതെ തന്നെ അച്ഛനമ്മമാർ അവനെ അത് പറഞ്ഞ് തിരുത്താൻ ശ്രമിക്കുക. ഇങ്ങനെയൊക്കെയാണെങ്കിൽ കുറേ കാര്യങ്ങൾ നമുക്ക് തന്നെ ചിരിക്കാൻ പറ്റും. ഡോക്ടർമാരുടെ അടുത്തേക്ക് കുട്ടികളെ കൊണ്ടുപോയി ഓടുന്നതിന് പകരം കുട്ടികളെ സ്നേഹത്തോ സ്നേഹമുണ്ടെന്ന് പറഞ്ഞിട്ട് അപ്പം തന്നെ തിരിച്ച് കുട്ടികൾക്ക് എന്തും വാങ്ങിക്കൊടുക്കുന്നൊരു രീതി അതല്ല, അത് അതിനേക്കാൾ ഉപരിയായിട്ട് അവരെ ഉൾക്കൊള്ളുന്നു എന്ന രീതിയിലേക്ക് കാര്യങ്ങൾ മാറ്റി കൊണ്ടുവരാൻ ശ്രമിക്കുക. കുറച്ച് ബുദ്ധിമുട്ടാണ് എങ്കിൽ തന്നെയും മാനസിക സമ്മർദ്ദം ഒഴിവാക്കാൻ ഇതേ നമുക്ക് ഒരു മാർഗമുള്ളൂ. കുട്ടികളിലെ മാനസിക സമ്മർദ്ദം ഏറ്റവും വലിയ പ്രശ്നങ്ങൾക്ക് കാരണമാകുന്നുണ്ടെന്ന് ഇപ്പോൾ പഠനങ്ങൾ തെളിയിക്കുന്നുണ്ട്.